ഞാൻ എൻ്റെ ഫാമിലി ആയിട്ട് ഒന്ന് ഇരുന്ന് സംസാരിച്ചിട്ട് തീർച്ചയായിട്ടും ഒരു പറഞ്ഞ ഞാൻ കണ്ടിടത്തോളം ഭയങ്കര വലിയ ഒരു പത്രസമ്മേളനമാണെന്ന് തോന്നുന്നുണ്ട്. അത്രയും നീണ്ടത് ഞാൻ കേൾക്കാൻ നിൽക്കില്ല. ഞാൻ കേൾക്കാൻ കുറെ ആളെ ഏൽപ്പിച്ചിരിക്കണ്. അവർ കേട്ടതിന് ശേഷം വൃത്തിക്ക് ഞാൻ സംസാരിക്കും. ഇപ്പൊ ആരും ആ കൂട്ടരെ ഒരു തരത്തിലും കല്ലെറിയരുത്, അത് തെറ്റിദ്ധരിപ്പി തീർച്ച തീർച്ചയായിട്ടും അവരാരോ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവർ വേറെ എന്തെങ്കിലും വികാരത്തിന്റെ പുറത്ത് ഇതെന്താ ഒരു ഒരു
ഇത് തെറ്റിദ്ധരിച്ചെന്ന് കേവലം തെറ്റിദ്ധരിച്ചെന്ന് പറയാൻ പറ്റും. മൂന്ന് ദിവസമെങ്കിലും നിങ്ങളോട് അഭ്യർത്ഥിച്ചു ഈ വൈകാരിക ചൂഷണം നിർത്തണമെന്ന്. അത് ചെവിക്കൊള്ളാത്തത് കൊണ്ടാണ് പത്രസമ്മേളനം നടത്തി പറയുന്നത്.
അല്ല എന്റെ ശൈലി ആ ഇന്ന ഞാൻ അല്ല ഞാൻ ഞാൻ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണല്ലോ ഇങ്ങനെയൊക്കെ പറയണത്. ഇത് ഞാൻ ഈ ശൈലിയിൽ നിന്ന് എന്തെങ്കിലും ഇപ്പൊ നിങ്ങൾ തന്നെ ഇപ്പൊ ഈ മാധ്യമ പ്രവർത്തകർ നിങ്ങൾ തന്നെ ഇന്നെ കാണുന്ന മുതൽ ഈ സമയം വരെ എന്റെ ശൈലിയിൽ എന്തെങ്കിലും മാറ്റം വന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാൻ ഇങ്ങനെ തന്നെ. എനിക്ക് ഇതിൽ വേറൊരു വൈകാരിക വികാരവും മറ്റേ അങ്ങനത്തെ ഒരു അതിർവരമ്പുകളൊന്നും എനിക്ക് അറിയുന്ന ആളല്ല. ഞാൻ അത്ര എഡ്യൂക്കേറ്റഡ് ആളൊന്നല്ല. ഞാൻ എനിക്ക് അറിയുന്ന രീതിയിൽ ഞാൻ സംസാരിച്ച്. പക്ഷെ നമ്മൾ ആരും ഇതിനെ ഒരു എന്താ പറയാ ഒരു വിവാദത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല. അത് അത് ആ ഫാമിലിക്ക് നമ്മളെ ഫാമിലി അല്ലേ, ഞാൻ ക്ഷമിച്ചിക്കണ അവരോട്.
ഈ ലോറി ഉടമ ശരിക്കും മുബീനല്ലേ?
പൈസ എന്തെങ്കിലും വന്നിട്ടുണ്ടോ നിങ്ങൾക്ക്? പൈസ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
ഈ ലോറി ഉടമ മുബീന് ഏച്ചി, ഞാൻ ഇനി എന്റെ വീടാ, ഞാൻ അവിടുത്തെ ഇൻ കുടുംബനാഥനാ. ഇനി അതിൽ മുബീൻ്റെതായി എന്റേതായി ഇവരൊക്കെയാണ്. ഞാൻ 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 ഞാനൊരു മനുഷ്യത്വപരമായിട്ടുള്ള ഒരു പെരുമാറ്റമല്ലേ പെരുമാറിയത്. ലോറി ഉടമ എൻ്റെ അനിയൻ തന്നെയാണ്, അത് ആർ സി ഓണർ. എൻ്റെ വീട്ടിലെ എല്ലാ വാഹനങ്ങളും അവന്റെ പേരിലാണ്. ആ വാ വാഹനപ്രാന്തനാണ്, ഞാൻ എല്ലാ സ്ഥലത്തും പറയണതാ. അങ്ങനത്തെ അതിലിനിപ്പോ എന്താ ചേരു, നമ്മളെ കുടുംബം എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിക്കുന്നത്?
പൈസ എന്തെങ്കിലും
എന്താ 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 ആവശ്യമുള്ളത്? ഞാൻ ഞാനും എൻ്റെ അനിയനും എൻ്റെ ഉമ്മ നമ്മളൊരു രസമുള്ള ബ്യൂട്ടിഫുൾ കുടുംബ. ദയവ് ചെയ്തിട്ട് അതിനെ ആരും എല്ലാരും കൂടി കൂടിയിട്ട് ഞമ്മക്കുള്ളിൽ എന്തിനാ തല്ലുണ്ടാക്കിക്കണ്? ഞമ്മക്ക് അങ്ങനെ ആവൂല്ല. നമ്മൾ ഫുൾ ഫുൾ ഞാൻ എന്റെ മെസ്സേജ് തന്നെ എന്താണ്
ഇല്ലെങ്കിൽ പണം പിരിച്ചിട്ടില്ല എന്ന് പറയുന്നു. ആരെങ്കിലും സ്വമേധയാ ആ കുടുംബത്തിന് കൊടുക്കണമെന്നുണ്ട് പൈസ എന്തെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ?
ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ മാധ്യമത്തിനോട് വന്ന് പറയും. ഇതുവരെ ആരും ഏൽപ്പിച്ച് ഞമ്മളെ ഇന്ന അങ്ങനെ മോശക്കാരനായി കാണില്ല. ഞാൻ ചോട്ടാ മോട്ട എന്തായാലും നക്കാപ്പിച്ചക്കാരനല്ല എന്തായാലും. പ്ലീസ്, അത്ര ഒന്നും ഇതായിട്ടില്ല. ഈ ഒരു മൊത്തം സംരംഭം അഞ്ച് പൈസ പിരിക്കാതെ ഞാൻ കൊണ്ടുപോയ ആളാണ്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ തൽക്കാലം രണ്ട് തലമുറക്കൊക്കെ ഉള്ള നമ്മളെ വാപ്പനെ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്, നോ പ്രോബ്ലം.
ശരി.
വള പിന്നെ രണ്ടാമത് ഇതിലൊരു ആരോപണം വന്നത് എനിക്ക് ഭയങ്കര വിഷമമുണ്ടായി. ഒരു സെൻഡ് ഓഫ് നടത്തിയെന്ന് നിങ്ങളെല്ലാരും ഈ മാധ്യമപ്രവർത്തകരിൽ ഇപ്പൊ അരുൺ ഭായ് നിങ്ങൾക്കൊക്കെ അറിയാം, ഈ രേവന്ത് അവിടെ ആദ്യ കാലം മുതൽ അവസാനം വരെ നിന്ന് ഞാൻ ഇവനിക്ക് ഒരു നല്ല ഹോട്ടലിൽ നിന്ന് ഒരു ഭക്ഷണം വാങ്ങി കൊടുത്ത് ഇവനെ നാട്ടിലേക്ക് പറഞ്ഞയച്ചതാണ് ഇപ്പൊ സെൻഡ് ഓഫ് എന്നുള്ള നിലയ്ക്ക് ആക്കണേ. എനിക്ക് ഇവനക്കൊരു നല്ല ഭക്ഷണം വാങ്ങിക്കൊടുക്കാൻ ആരെ സർട്ടിഫിക്കറ്റും ആവശ്യമില്ല. ഞാൻ ഇങ്ങനത്തെ ആൾക്കാരെ കൂടെ ഇവരൊക്കെ ഇതിപ്പോ ഞാൻ ഇവിടെ മുക്കത്ത് വന്ന എന്തിനാ?
എന്റെ ഒരു പ്രതിസന്ധി ഘട്ടത്തില്, എന്റെ പ്രതിസന്ധി പറഞ്ഞാൽ അർജുനെ നമുക്ക് നഷ്ടപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ഈ ഈ നാട്ടിലെ ഒരു പറ്റം ചെറുപ്പക്കാരവിടേക്ക് ഒരു ലാഭേച്ഛയില്ലാതെ വന്നിട്ട് അവര് നടത്തുന്ന ഒരു പരിപാടിക്ക് അവർ വിളിച്ചത് പ്രകാരം ഞാൻ വരികയാണ്. ഞാൻ എന്റെ ശൈലി ഇങ്ങനെ, ഞാൻ ഈ തായക്കടുള്ള ആളുകൾക്കാണ് എന്താക്കണത് പ്രാധാന്യം കൊടുക്കണത്. ഇവരാ നമ്മളിപ്പോ ഈ കാര്യത്തിൽ വിജയിച്ച ആളാണ്. അപ്പൊ നമ്മളെ നമ്മളെ ആ വിജയിക്കുന്നതിന് മുമ്പുള്ള ആ ഒരു മോശം സമയത്ത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താ രേവന്ത് ഈ ഇവിടുത്തെ റെസ്ക്യൂ ടീംസ് എല്ലാവരും, മുക്കം റെസ്ക്യൂ ടീം ആയിക്കോട്ടെ, അങ്ങനെ നസ്ര, അങ്ങനെ അങ്ങനെ പല ആൾക്കാരും, അതേമാതിരി ഈ ഫൈൻഡ് ആക്ഷൻ അർജുൻ കമ്മിറ്റി, അങ്ങനെയുള്ള പല ചെറിയ ഈശ്വർ മാൽപെ, രഞ്ജിത് ഇസ്രായേൽ, ഇവ ഇങ്ങനത്തെ കുറെ ക്യാരക്ടർമാർ ഈ ഇതിലുണ്ട്, ഈ പ്രയത്നത്തിലുണ്ട്. ഇവരൊന്നും ഞാൻ തള്ളി പറയൂല. ഞാൻ ഇവൻക്ക് എന്റെ പൈസക്ക് ഒരു ഭക്ഷണം വാങ്ങിക്കൊടുത്താണ്. അത് ഞാൻ ആ അമ്മനോട് അറിയാതെ അബദ്ധത്തിൽ ഞാൻ പറഞ്ഞുപോയി. ഞാൻ ഓനെ യാത്ര ആക്കുകയാണ്. അതിന് ഇംഗ്ലീഷിൽ പറയും സെൻഡ് ഓഫ്. അതിന്റെ മലയാളം വേർഡ് യാത്ര അയക്കുകയാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. അത് ഞാൻ പറഞ്ഞുപോയി. എന്നോട് അത് പറഞ്ഞതിന് വിഷമായിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു ആ ഫാമിലിനോട്. ഞാൻ എൻ്റെ കടമ ചെയ്യുന്നത്, ഞാനത് ഏതൊരു വ്യക്തിനോടും ഞാൻ ചെയ്യും. അത് ആ എനിക്ക് ഒരു നിലപാടുള്ള വ്യക്തി ആയതുകൊണ്ടാണ് ഞാൻ ഈ വിഷയത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നത്. ഈ മൈക്കുകൾ എൻ്റെ മുന്നിലേക്ക് വന്നിട്ടുണ്ടെങ്കിലും ഈ കാണുന്ന ജനങ്ങൾ എൻ്റെ കൂടെ ഉള്ളതും ഒരു നിലപാടുള്ള വ്യക്തി ആയതുകൊണ്ട് മാത്രമാണ്.